ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിഹാരങ്ങളെക്കുറിച്ചൊന്നുമല്ല പറയാൻ വന്നത്, കർമ്മദോഷത്തെക്കുറിച്ചാണ്. കാരണം നമ്മളൊക്കെ ഒരുപാട് പൂജകളും പ്രാർത്ഥനകളും വഴിപാടുകളും ദാനധർമ്മങ്ങളും ഒക്കെ ചെയ്യാറുണ്ട്. ചിലതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയും മറ്റ് ചിലത് നമ്മുടെ ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, നമ്മൾ ഒരുപാട് എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും ചിലപ്പം നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല. കർമ്മദോഷമുള്ളത് കൊണ്ടാണ് അതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരു വിളക്ക് കൊളുത്തിയത് കൊണ്ടോ നാമം ജപിച്ചതുകൊണ്ടോ അതുപോലെ ദാനധർമാദികൾ ചെയ്തതുകൊണ്ടോ ഒന്നും ഒരിക്കലും നമ്മുടെ കർമ്മദോഷങ്ങൾ മാറില്ല. നമ്മുടെ കർമ്മദോഷങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ കഷ്ടപ്പെടണം. നമ്മളെ ഈ ഭൂമിയിലോട്ട് ഈശ്വരൻ അയക്കുമ്പോൾ ആ അയക്കുന്ന നിമിഷം മുതൽ നമ്മൾ മരണപ്പെട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത് വരെ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് എഴുതി വെച്ചിട്ടാണ് ദൈവം നമ്മളെ ഇങ്ങോട്ട് അയക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് പോലും ഇതും എൻ്റെ ഒരു കർമ്മ ഫലമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ തലയിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. കുറച്ചാളുകൾക്കെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ളത്. അത് ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്, പറഞ്ഞു തരുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ചിലപ്പം നാളെ നമുക്ക് വരാനിരിക്കുന്ന ഒരു ദോഷമായിരിക്കും, അതും നമ്മൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല നമുക്ക് കർമ്മദോഷമായിട്ട് വരുന്നത്. നമ്മുടെ അച്ഛനും അമ്മയും ചെയ്തത്, നമ്മുടെ പൂർവികർ ചെയ്തതൊക്കെ അങ്ങനെ തന്നെ. അതായത് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരൻസ് ചെയ്ത ദോഷങ്ങൾ അത് അവർ പരിഹരിക്കാതെ അവർ അടുത്ത തലമുറയ്ക്ക് കൊടുക്കും. നമ്മുടെ അച്ഛനും അമ്മയും അവയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ അവർക്ക് ശേഷം നമ്മൾ ഇത് അനുഭവിക്കേണ്ടി വരും. നമ്മളതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കൾ കഷ്ടപ്പെടുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരല്ല, ശരിയല്ലേ? നമ്മൾ അനുഭവിച്ച യാതൊരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമ്മുടെ മക്കൾ അനുഭവിക്കരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് സത്യസന്ധമായും നീതിയുക്തമായും ജീവിക്കുക എന്നുള്ളതാണ്. അറിഞ്ഞുകൊണ്ട് അന്യരെ ദ്രോഹിക്കാതിരിക്കുക, അന്യർക്ക് ദോഷമുണ്ടാക്കുന്നതൊന്നും നമ്മൾ ചെയ്യാതെ ഇരിക്കുക. പറ്റുന്ന സമയത്തൊക്കെ അമ്പലങ്ങളിൽ പോകുക, പ്രാർത്ഥിക്കുക, എല്ലാത്തിലുമുപരി മറ്റുള്ളവരെ സഹായിക്കുക. പ്രായശ്ചിത്തം ആണ്. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, പ്രായശ്ചിത്തത്തേക്കാൾ വലിയ, അതായത് മനസ്താപത്തേക്കാൾ വലിയ ഒരു വലിയൊരു പരിഹാരമില്ല എന്ന്? നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്താൽ ആ തെറ്റ് അവരോട് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുന്നതിലും വലിയ പരിഹാരം ഈ ലോകത്ത് മറ്റൊന്നുമില്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരാളെ വേദനിപ്പിച്ചു, അയാൾ വല്ലാണ്ട് കരഞ്ഞു വിഷമിച്ചു. നമ്മൾ അതിന് പകരമായി ഒരു അമ്പലത്തിൽ പോയി പത്ത് പേർക്ക് ദാനധർമ്മം ചെയ്തിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. കാരണം അവിടെ അവരുടെ മനസ്സ് വേദനിച്ചിരിക്കുകയാണ്. അവരുടെ മനസ്സ് വേദനിച്ചത് മാറണമെങ്കിൽ നമ്മൾ തന്നെ അവരുടെ കൂടെ നടന്ന് അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോയി അവരുടെ മനസ്സിനെ തണുപ്പിക്കണം. അതേസമയം നമ്മൾ അവരോട് മാപ്പ് പറയാതെ പത്ത് പേർക്ക് ദാനധർമ്മം ചെയ്താൽ ഒരിക്കലും നമ്മൾ ചെയ്ത തെറ്റിന് പരിഹാരമാവില്ല. അതൊരു അതൊരു കർമ്മദോഷമായി നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഈ കർമ്മദോഷം എന്ന് പറയുന്നത് നമ്മുടെ ജനനം മുതൽ മരണം വരെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അതൊരിക്കലും നമ്മളെ വിട്ടു പോകില്ല. പക്ഷെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അതിനെ കുറയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മുടെ പ്രവൃത്തികൾ മൂലം അവയുടെ തോത് കുറയ്ക്കാൻ നമ്മളെ കൊണ്ട് ഏറ്റവും നന്നായി സാധിക്കും. ദീപം നമ്മളെന്നും വീട്ടിൽ രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാലും അമ്പലത്തിൽ നമ്മൾ പല പല കാര്യങ്ങൾ, ചിലർ അമ്പലത്തിന് ശ്രീകോവിൽ നന്നാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊടുത്താലൊന്നും നമ്മുടെ കർമ്മദോഷം മാറില്ല. പക്ഷെ അവിടെ സംഭവിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ദോഷം, വലിയൊരു ദോഷം വരാനുണ്ടെങ്കിൽ അവയെല്ലാം തട്ടി മാറി പോകും. അതാണ് നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചില പ്രത്യേക ദിവസങ്ങൾ, പ്രത്യേക മുഹൂർത്തങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, വീട്ടിൽ രണ്ട് നേരം നിലവിളക്ക് വെച്ച് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് ദാനധർമ്മം ചെയ്യണമെന്നുള്ളത്. അത് മനുഷ്യർക്ക് തന്നെ വേണമെന്നില്ല, ഉറുമ്പിനും പക്ഷികൾക്കും മൃഗങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഒരു നേരം ഒരു മനുഷ്യൻ്റെ വയറ് നിറയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ അതിനോളം വലിയൊരു പുണ്യം നമുക്ക് വരാനില്ല. പക്ഷേ മൂന്ന് നേരം സമ്പൽ സമൃദ്ധമായി കഴിക്കാനുള്ളവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. അതും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. നമ്മൾ കൊടുക്കുമ്പോൾ വിശന്നിരിക്കുന്ന വയറിന് വേണം അന്നം കൊടുക്കാൻ. ആ അന്നം അവർ കഴിക്കുമ്പോൾ സന്തോഷം കൊണ്ട് അവരുടെ കണ്ണ് നിറയും, അവരുടെ മനസ്സ് നിറയും. അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിവതും ഇപ്പം നിങ്ങൾ വെളിയിലൊക്കെ പോകുമ്പോൾ എവിടെ എങ്കിലും മനുഷ്യന്മാർ വിശന്നിരിക്കുന്നത് കണ്ടാൽ ഒന്നും ചിന്തിക്കരുത്, എൻ്റെ ആ കാശ് പോകുമല്ലോ. നമ്മുടെ കയ്യിൽ ഒരു പഴം വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസയേ ഉള്ളുവെങ്കിലും അത് വാങ്ങിച്ചു കൊടുക്കണം. പൈസ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മൾ അന്നദാനം ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അമ്പലങ്ങളിൽ വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. അതായത് നില വിളക്ക് വാങ്ങിച്ചു കൊടുക്കുക. നിലവിളക്കം തന്നെയില്ല, എന്ത് സൈസിലും ഇപ്പോൾ ഏത് അമ്പലത്തിൽ പോയാലും അവിടെ വിളക്ക് മേടിക്കാൻ കിട്ടും. കാശ് പോകുമല്ലോ എന്ന് വിചാരിച്ച് നമ്മളത് ചെയ്യാതിരിക്കരുത്. നിങ്ങൾ എത്ര അമ്പലത്തിൽ പോകുന്നു, മാസത്തിൽ കുറഞ്ഞത് ഒരു രണ്ട് തവണയെങ്കിലും അമ്പലങ്ങളിലോട്ട് വിളക്ക് ദാനം ചെയ്തു നോക്കൂ. അതുമൂലം നമുക്ക് നല്ല രീതിയിലുള്ള നന്മകൾ വന്നു ചേരും. അതിപ്പം തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ പോവുക, ഒരു പത്ത് മൺവിളക്ക് വീട്ടിൽ വാങ്ങിച്ച് വെച്ചിരിക്കുക, ഒരു കുപ്പി നെയ്യും, നെയ്യാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നെയ്യ് മാത്രമേ ഇക്കാര്യത്തിൽ സജസ്റ്റ് ചെയ്യുകയുള്ളൂ. പോകുമ്പോൾ ഒരു മൺവിളക്കും ഒരു അല്പം നെയ്യും ഒരു തിരിയും, ഇതെല്ലാം നമ്മൾ തന്നെ കാശ് കൊടുത്ത് നമ്മുടെ വീട്ടിൽ നിന്നോ ഇല്ലെങ്കിൽ അമ്പലത്തിൽ നിന്നോ വാങ്ങിച്ചാൽ മതി. കൊണ്ടുപോയി കൊളുത്തി അവിടെ വെച്ച് നോക്കൂ. നമ്മുടെ കർമ്മവിനകൾ കുറയാൻ, അതായത് കംപ്ലീറ്റ്ലി മാറാനല്ല, കുറയാനത് സഹായിക്കും. അതുമൂലം നമുക്ക് ഒരുപാട് നല്ല രീതിയിലുള്ള നന്മകൾ നമ്മളിലോട്ട് വന്നു ചേരും. നമുക്ക് വരാനിരിക്കുന്ന സർവ്വവിധ ദോഷങ്ങളും അതുമൂലം മാറിപ്പോകും. ഈ കൊറോണയൊക്കെ വന്ന സമയത്ത് എത്ര പേര് നമുക്ക് മുമ്പിൽ മരിച്ചുപോയി. പക്ഷേ നമ്മൾ ഇന്നും ജീവിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ ഏതോ ജന്മത്തിൽ ചെയ്ത എന്തോ സുകൃതം, അല്ലെങ്കിൽ ഈ ജന്മം ചെയ്ത സുകൃതമാണത്. പലയിടത്ത് യുദ്ധങ്ങളുണ്ടാവുന്നു. അതിനേക്കാളൊക്കെ ഉപരി വർത്താനം പറയാനും ഭക്ഷണം കഴിക്കാനും ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുമുള്ളൊരു ശരീരം ഈശ്വരൻ തന്നിട്ടുണ്ട്. അതുതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ലൈഫിലൊന്ന് ഒന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഞാൻ നാമം ജപിക്കരുതെന്നോ വിളക്ക് കത്തിക്കരുതെന്നോ ഒന്നും ഇതിൽ കൂടി മീൻ ചെയ്തിട്ടില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ഇക്കാര്യങ്ങൾ കൂടി ലൈഫിലൊന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് പറയുന്നത്. ഇത് നമ്മൾക്ക് മാത്രമല്ല ഗുണം തരുന്നത്, നമ്മുടെ മക്കൾക്ക്, അവരുടെ വരും തലമുറയ്ക്ക് അവർ നല്ല രീതിയിൽ ജീവിക്കാൻ ഇത് സഹായിക്കും. നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ, എത്രയോ പേരാണ് തീർക്കാൻ പറ്റാത്ത കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നത്, അസുഖം കൊണ്ട് വലയുന്നത്, മക്കളില്ലാതെ എത്ര ദമ്പതികൾ ഇന്നത്തെ കാലത്ത് മക്കളില്ലാതെ വലയുന്നുണ്ട്. പലവരും എന്താ പറയുന്നത്, ഹോർമോൺ വ്യത്യാസം, ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ കുടുംബപരമായിട്ട് കിട്ടുന്ന ചില പാപങ്ങളാണ്. നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ജാതകം നോക്കുന്ന ഒരു astrology യുടെ അടുത്ത് പോയാൽ അവർ തീർച്ചയായിട്ടും ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലാകും നമുക്ക് കർമ്മദോഷമുണ്ടെന്നുള്ള കാര്യം. പണ്ട് കാലത്ത് കാവുകളും അതുപോലെ തന്നെ വീട്ടിലെ പൂജകളൊക്കെ ഉണ്ടായിരിക്കും. ഇന്നത്തെ കാലത്ത് ഈ കാവുകൾ വെട്ടിത്തെളിപ്പിക്കുന്നതും പാമ്പ് ജീവിച്ചിരുന്ന പാമ്പിൻ പുറ്റ് നശിപ്പിക്കുന്നതുമൊക്കെ അതൊക്കെ തലമുറകളായിട്ട് നമുക്ക് വരുന്ന പാപങ്ങളാണ്. ഇവയൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ അതിനൊത്ത പരിഹാരങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നെഗറ്റീവ് എനർജികളെ പറ്റി ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതും ഇതും തമ്മിൽ ഒരിക്കലും നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ പാലിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ കർമ്മ ഭയങ്കരമായിട്ടുള്ള കർമ്മദോഷങ്ങളുള്ളവർ ഭൂമി ദാനം ചെയ്യുന്നത്, വസ്ത്രം ദാനം ചെയ്യുന്നത്, നശിച്ചു പോകുന്ന അമ്പലങ്ങൾ പുനരുദ്ധാരണം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഈ ഭൂമിദാനം എന്നൊക്കെ പറയുമ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരെ കൊണ്ടൊന്നും സാധിക്കില്ല. പക്ഷേ വസ്ത്രം ദാനം ചെയ്യുന്നത്, അതുപോലെ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ചില സംഘടനകളുണ്ട്. അതൊക്കെ സത്യസന്ധമായിട്ടുള്ള സംഘടനകളാണെങ്കിൽ അവരെ സഹായിക്കുന്നത്. അതുപോലെ നശിച്ചു പോകുന്ന അമ്പലങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാടുണ്ട് നശിച്ചു പോകുന്ന അമ്പലങ്ങൾ. അത് അങ്ങനെയുള്ള സംഘടനകളൊക്കെ സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരുവിധം നമ്മുടെ കർമ്മവിനകളൊക്കെ കുറയ്ക്കും. നമ്മുടെ കർമ്മവിനകൾ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും മനുഷ്യജന്മം എടുത്ത് ആ കർമ്മവിനകൾ കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടേ ഇരിക്കേണ്ടി വരും. ഏർലിയസ്റ്റ് ആയിട്ടുള്ള ചില മരണങ്ങൾ, ഇവയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ എന്താണ് ഇനി ചിന്തിക്കേണ്ടുന്നതാണ്, നമ്മൾക്കിത്രയും പ്രായമായി അല്ലെങ്കിൽ നമ്മൾ ഇത്രയുമായി, ഇനിയുള്ള നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, നമുക്ക് നല്ല മരണം ലഭിക്കണം. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കണം. അവർക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അത് നമുക്കും വിഷമമാണ്, അല്ലേ? അപ്പം നാളെ നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ മക്കൾ ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്നത് കാണേണ്ടി വരുന്നൊരവസ്ഥ നമുക്കും വിഷമമാണ്. അതുകൊണ്ട് കഴിയുന്നതും ഇനിയുള്ള കാലം അത്രയും, നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം ഒരു ദിവസം ഒരു മാസത്തിൽ പറ്റുന്നത് പോലെ ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അമ്പലങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ വിളക്ക് ദാനം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പറ്റുമ്പോഴൊക്കെ തണുപ്പ് സമയമൊക്കെ വരുമ്പോൾ വസ്ത്രങ്ങൾ കഴിയുന്നത് പോലെ ദാനം ചെയ്യാൻ ശ്രമിക്കുക. ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും രാത്രികാലങ്ങളിൽ തണുത്ത് വിറച്ച് കിടന്നുറങ്ങുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ പുതപ്പും വസ്ത്രങ്ങളും ദാനം ചെയ്യുന്നതൊക്കെ വളരെ മഹത്തായ കാര്യങ്ങളാണ്. വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവനവൻ്റെ കയ്യിലെ പൈസ അനുസരിച്ച് ചെയ്താൽ മതിയാകും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ കൊടുത്തതിൻ്റെ ഇരട്ടി ദൈവം നമുക്ക് തിരിച്ചു തരും. അങ്ങനെയുമുണ്ട്. പക്ഷേ നമ്മൾ നിറഞ്ഞ മനസ്സോടുകൂടി വേണം കൊടുക്കാൻ. ചിലരെ കണ്ടിട്ടില്ലേ, കൊടുക്കും, ഷോ എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പോയി, എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പോയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. നമ്മളൊരാൾക്ക് കൊടുക്കുന്നത് ഒരു ഒരു രൂപയുടെ മുട്ടായി ആണെങ്കിൽ പോലും അത് മനസ്സറിഞ്ഞ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വിഷയം ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എല്ലാവരും ശ്രമിക്കണം. നമുക്കും നമ്മുടെ വരും തലമുറയ്ക്കും അത് ഐശ്വര്യം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.